Hello, good morning. Air ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് താമസിച്ചാണ് കേട്ടോ ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ സമയം ഏഴ് മുപ്പത്തെട്ടായിട്ടുണ്ട്. നമ്മൾ ഓൺലൈനായിട്ടില്ല, നമ്മൾ ചായ കുടിക്കുക കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചായ കുടിക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ ദിവസവും താമസ രാവിലെ വെളുപ്പിനെയൊക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. അപ്പം നടക്കാൻ പോക്ക് ഇച്ചിരി കുറവാണ്. നേരത്തെയൊക്കെ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരുന്നതാണ്, രാവിലെ ജോഗിങ്ങിനൊക്കെ പോയിട്ടാണ് വണ്ടി എടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറവാണ്. അപ്പം നടക്കണം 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 എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഏതായാലും രണ്ടും കൽപ്പിച്ച് ഇന്നു മുതൽ നമ്മൾ ജോഗിങ്ങിന് പോയി തുടങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വണ്ടി ഇറങ്ങിയേക്കുന്നത്. അപ്പം നമുക്ക് ഒരു മൂന്നര നാല് മണി വരെ ഓടിയിട്ട് നിർത്താം. നിർത്തിയിട്ട് നമുക്കൊരു എട്ട് മണിയാകുമ്പോൾ ഒന്നുകൂടെ ഇറങ്ങാം. എന്നിട്ടൊരു പന്ത്രണ്ട് മണി വരെ ഇരിക്കാം എന്നുള്ളൊരു ധാരണയിലാണ്. നമ്മുടെ ടൈം ടേബിളിൽ ഒരു മാറ്റം വരുത്തണമെന്ന് തോന്നി. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഇരുന്ന് വണ്ടി ഓടിക്കുന്നു, ജോ ശാരീരികമായ ഒരു അധ്വാനവും ഇല്ല. അപ്പം ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഒക്കെ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടും അപ്പം ഷുഗർ ഇടയ്ക്കൊന്ന് വന്നായിരുന്നു കേട്ടോ. ഒരു ഇരുന്നൂറ് വരെ വന്നു, ഇരുന്നൂറ്റി രണ്ട് വരെ വന്നപ്പോൾ നമ്മൾ കണ്ടു മനസ്സിലായി, കണ്ടുപിടിക്കപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ പിന്നെ നടക്കാനൊക്കെ പോയി അങ്ങനെ കുറഞ്ഞു കേട്ടോ. അപ്പം നൂറ്റി ഇരുപതായി. അപ്പോൾ ഇത് കണ്ടിന്യൂ അങ്ങനെ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകാറില്ലായിരുന്നു, നടക്കാൻ പോകാറില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ കണ്ടിന്യൂസ് നടക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഒരാൾ വന്നു, ഇനി ബാക്കിയുള്ളവർ വരുന്നതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യണമല്ലോ, നടക്കണമല്ലോ. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വെറുതെ വണ്ടിയെ കയറിയിരിക്കും, നമ്മുടെ ശരീരം വേർക്കൊന്നുമില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്ത് തന്നെ ആയാലും നേരത്തെ കണ്ടുപിടിച്ചു. നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മൾ വീണ്ടും രാവിലെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് മുതൽ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ പോകാം. ഓക്കെ, നമ്മളാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ പോകാം. ഇപ്പം സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ പോകാം. ഇനി കണ്ടിന്യൂസ് അങ്ങോട്ട് നടക്കണമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. യെസ്, നമുക്ക് ഓൺലൈനിൽ പോകാം. ഓൺലൈനിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്റർസിറ്റിയൊക്കെ ഓണാണോ നോക്കട്ടെ. ഇന്റർസിറ്റിയൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ കുണ്ടന്നൂർ പോയി കിടക്കാം.
നേരം വെളുത്ത് യൂബർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. യെസ്, നമുക്ക് ട്രിപ്പ് വന്നു കേട്ടോ. പുതുവൈപ്പിലോട്ടാണ് കേട്ടോ, തൃപ്പൂണിത്തുറയെന്നാണ്. ഓക്കെ, നമ്മൾ ഓണാക്കി അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് വന്നു. ഒരു ജയശ്രീ ആണ് കേട്ടോ. രണ്ടേ ഇരുപത്തേഴുണ്ട് പിക്കപ്പ് ദൂരം. നമ്മുടെ പഴയ വണ്ടിക്കാരനാണ് പോയത് കേട്ടോ. ഓക്കെ, ഒരു ജയശ്രീയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ്, പുതുവൈപ്പിനാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അപ്പം പോയി ജയശ്രീയെ പിക്ക് ചെയ്യാം. നമ്മൾ ഓണാക്കി അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ. ഓക്കെ യെസ്, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കസ്റ്റമറാണോ പോണത്. ആ ട്രിപ്പ് കഴിഞ്ഞു. വൈപ്പിനിലേക്കായിരുന്നു കേട്ടോ. വൈപ്പിനില് മറൈൻ റിസർച്ച് സെന്റർ എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്ഥാപനമാണ്, അങ്ങോട്ടത്തേക്കായിരുന്നു. അത് കഴിഞ്ഞു. നമുക്ക് ഇതായിരുന്നു പതിനേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. നാനൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ടഡ് കിട്ടി. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ കണ്ടാ കാണിച്ചത്. യൂബറിന്റെ മാത്രമെല്ലാം കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടി. അതായത് നമ്മള് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പുറത്തോട്ടിറങ്ങി വെയിറ്റ് ചെയ്യാം. വൈപ്പിൻ ജംഗ്ഷനിൽ പോയി കിടക്കാം. ഓക്കെ, ഇത് വൈപ്പിൻ ബീച്ചിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഉള്ള കണ്ടെയ്നർ മൊത്തം ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തേക്കാം. എന്താ ഗൈസ്, അങ്ങനെ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർക്കാണ്, തൃശ്ശൂർക്കാണ്, ഗ്രാൻഡ് ഹയാത്തിൽ നിന്നാണ് കേട്ടോ. ഏതായാലും നമുക്ക് ഒന്ന് തിരിക്കാനൊരു സെറ്റപ്പ് ഇല്ല, അതാണ്. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് തൃശ്ശൂർക്കാണ് കേട്ടോ. ഗ്രാൻഡ് ഹയാത്തിൽ നിന്നാണ്. ഒരു ആസ്മ അങ്ങനെയാണ്ടെന്ന് പേര് കേട്ട് ഞാൻ ചിരിച്ച് തലകുത്തി പറയും. ആസ്മ എന്ന് പറയുന്ന ഒരു ഇവിടം വരെ പോയാ മതി, ഇതിനാണ് ഈ മരണ പാച്ചിൽ വിട്ടു വരുന്നത്. ഓക്കെ, ആസ്മേനെ നമുക്ക് തൃശ്ശൂർ എത്തിക്കാം കേട്ടോ. നമ്മള് പതിനൊന്ന് മണി വരെ, രാവിലെ തൊട്ട് പതിനൊന്നര വരെ ഇന്റർസിറ്റി ഓണാക്കിയിടാം എന്നുള്ള ധാരണയിലായിരുന്നു. ഏതായാലും നമുക്ക് ഇന്റർസിറ്റി അടിച്ചിട്ടുണ്ട് തൃശ്ശൂര്. തൃശ്ശൂര് എതിലൂടെ പോകുന്നതെന്നറിയില്ല. ഇനിയപ്പ നമുക്ക് വരാപ്പുഴ നോർത്ത് പറവൂർ വഴി പോവാണെങ്കിൽ അതാണ് എളുപ്പം. എളുപ്പമെന്നല്ല, ബ്ലോക്ക് ഉണ്ടാവില്ല.
അപ്പുറത്തെ വഴി പോയാൽ ബ്ലോക്കായിരിക്കും. എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ, ഇത് തന്നെയാണെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അറുപത് കിലോമീറ്ററാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കണ്ടുണ്ട്. ഓക്കെ, ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് എടുക്കാം. ക്യാൻസൽ ചെയ്യാമെന്നറിയില്ല. ഒരു മൂന്നര കിലോമീറ്റർ ഉണ്ട്. ഗ്രാൻഡ് ഹയാത്തിൽ നിന്നാണ് കേട്ടോ. നമ്മൾ വൈപ്പിന് നിന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് നമുക്ക് ട്രിപ്പ് അടിച്ചത്. ഓക്കെ, നമുക്ക് ഏതായാലും ഈ ട്രിപ്പ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് വാരാന്തപ്പള്ളിയാണ് കേട്ടോ. വാരാന്തപ്പള്ളി, വാരാന്തപ്പള്ളി അല്ല പിള്ളിയാണ് കേട്ടോ. വാരാന്തപ്പിള്ളി, തൃശ്ശൂർ ജില്ലയില്. അപ്പൊ നമ്മള് ആളെ അവിടെ ഇറക്കി. ആള് കുഴപ്പമില്ലായിരുന്നു, നല്ല കസ്റ്റമർ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് വന്ന കുഴപ്പമാണെന്ന് തോന്നുന്നു കേട്ടോ, വേറൊന്നുമല്ല. ആള് ആൾക്ക് വേറെ കൊട കൊടകല്ലോ കൊട അങ്ങനെ എന്തൊരു സ്ഥലപ്പേരുണ്ടല്ലോ, ചാലക്കുടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലപ്പേരാണ്. ആ ഏതായാലും ആൾക്ക് അവിടുന്നായിരുന്നു. ആ അവിടുന്ന് വേറെ രണ്ടുപേരുണ്ടായിരുന്നു ഇവര്. പക്ഷേ ഇത് കോർത്തിട്ടില്ലെങ്കിൽ പണിയാണ്. കേറുന്ന ആൾക്കാര് ഇടും, എടുക്കും. ആ നമ്മൾ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്ക് അറിയാൻ മേലായിരുന്നു. പുള്ളി നമ്മുടെ എറണാകുളം ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് വാരാന്തപ്പള്ളിയിലേക്കാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പൊ അവർക്ക് ഇടയ്ക്കൊരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഇടയ്ക്കൊരു സ്റ്റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കൂടെ പോകണം. ആള് വിചാരിച്ചു ആദ്യം ആ പത്ത് കിലോമീറ്റർ ഇങ്ങനെ കറങ്ങി വരാം, അപ്പൊ പൈസ കയറിക്കോളൂ എന്ന് വിചാരിച്ചാണ്ടാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് വരാനുള്ള വഴിയാണല്ലോ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ചാലക്കുടി കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ഇങ്ങോട്ടാണോ പോകേണ്ടത്? അല്ല, അവിടുന്ന് കുറച്ചുകൂടെ പോകണമെന്ന് പറഞ്ഞു, ഒരു പത്ത് കിലോമീറ്റർ. അപ്പൊ ഞാൻ പറഞ്ഞു ആ സ്റ്റോപ്പ് ആഡ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് സ്റ്റോപ്പ് ആഡ് ചെയ്യാണ്ട് പൈസ ഇത് കിലോമീറ്റർ റണ്ണിങ്ങിൽ കയറി വരില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വരില്ല, നമ്മളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് അത്രയും കിലോമീറ്ററിന്റെ പൈസ വരുള്ളൂ, അതുകൊണ്ട് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ആള് ബുക്ക് ചെയ്തൊന്നുമില്ല, ആളിങ്ങനെ നോക്കി. ഏതായാലും ഞാൻ അവിടുന്ന് തിരിയേണ്ട സ്ഥലത്തുനിന്ന് വന്നപ്പോൾ ഞാൻ കിലോമീറ്റർ മാറ്റി കൊടുത്തു. അവിടുന്ന് പോലെ ഞാൻ കിലോമീറ്റർ കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയിട്ടാണ് ആളുടെ കൂടെയുള്ള ആളെ അവിടെ ഡ്രോപ്പ് ചെയ്തു. അവിടുന്ന് പിന്നെയും കറങ്ങി തിരിഞ്ഞ് ഇപ്പൊ ഈ വാരാന്തപ്പള്ളിയിലോട്ട് എത്തി. ഓൾറെഡി അവിടുന്ന് ഇങ്ങോട്ടൊരു ഒമ്പത് കിലോമീറ്ററും മൊത്തം പതിനെട്ട് കിലോമീറ്റർ ഓടി. പതിനെട്ട് കിലോമീറ്ററിൽ പത്ത് കിലോമീറ്റർ നമ്മൾ അഡീഷണൽ ഓടേണ്ടതായിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒരു പത്ത് കിലോമീറ്റർ അഡീഷണൽ ഓടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി പൈസ തന്നോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടി പത്ത് കിലോമീറ്ററിന് ഒരു മുപ്പത് രൂപ വെച്ച് മുന്നൂറും പിന്നെ ഒരു ടോളുണ്ട് നമ്മുടെ പൊന്നാരിമംഗലം ടോള്, അതും കൂടെ കൂട്ടി മുന്നൂറ്റി എഴുപത് രൂപ. ടോട്ടലി രണ്ടായിരത്തി അമ്പത് രൂപ മേടിച്ചു. അങ്ങനെ ക്ലോസ് ചെയ്തു. കുഴപ്പമില്ല, ആള് പൈസയ്ക്ക് അങ്ങനെ ഇതൊന്നും പറഞ്ഞതില്ല. കാരണം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നല്ലേ പറ്റുള്ളൂ. ആളുടെ മിസ്റ്റേക്കാണ്, സ്റ്റോപ്പ് ആഡ് ചെയ്യേണ്ടതിന് അത് ചെയ്തില്ല. അപ്പം നമ്മളാ പൈസ പറഞ്ഞ് മേടിച്ചു. അപ്പം ആരെങ്കിലും നമ്മളെ ഒരു ട്രിപ്പ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് അവർക്ക് ഇടയ്ക്ക് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വേറെ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടില്ല. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വാരാന്തപ്പള്ളിയിലാണ്. വാരാന്തപ്പള്ളിയും പിള്ളിയുണ്ട്, പിള്ളിയാണിത്. പറഞ്ഞതിൽ വ്യത്യാസം വന്നു തോന്നുന്നു. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് യൂബറൊക്കെ വഴി കിടപ്പുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് അങ്ങോട്ട് മാറി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്യാം. ഓക്കെ, ഇവിടെയൊക്കെ യൂബർ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അടിക്കാൻ ചാൻസ് ഇല്ല. ആമ്പല്ലൂർ, ഇവിടെ ആമ്പല്ലൂരുണ്ടല്ലേ, തൃശ്ശൂർ ആമ്പല്ലൂരുണ്ട്, നമുക്ക് എറണാകുളത്തുണ്ട് ഒരു ആമ്പല്ലൂർ. ഇതാണ് വാരാന്തപ്പള്ളി ജംഗ്ഷനാണ് കേട്ടാ, വാരാന്തപ്പള്ളി ജംഗ്ഷൻ. കുറയുന്നാണോ ഓൾറെഡി? കുണു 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 കുണു. ഏതായാലും ഒരു ചായക്കട കണ്ടാ നിർത്താട്ടാ. ഒന്ന് ചായ കുടിച്ചൊരു തണല് നോക്കി നിർത്താം. ഇന്ന് നമ്മൾ ഊണൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ പോന്നേക്കുന്നത്. ചോറൊക്കെ പെണ്ണുമ്പോളെ പൊതിഞ്ഞു തന്ന്. അതുകൊണ്ട് നമുക്ക് വഴിയിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ചോറിനാം. ഓക്കെ, ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഗൈസ് അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ആമ്പല്ലൂരാണ് കേട്ടാ. തൃശ്ശൂർ ആമ്പല്ലൂരാണ്. നമ്മള് ഇപ്പൊ എറണാകുളം റൂട്ടിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഇത്ര നേരം അവിടെ കിടന്നിട്ട് നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല. അപ്പൊ നമ്മൾ ഊണും കഴിച്ചു കേട്ടാ. ഊണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നമുക്ക് ചാലക്കുടി ഭാഗത്ത് പോയി കിടക്കാം. ഉം ഇവിടെ നിന്നും കിടന്നാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇവിടുന്നൊക്കെ അടിക്കുമെന്ന് അറിയില്ല, ഇതുവരെ അടിച്ച് കിട്ടിയിട്ടൊന്നുമില്ല. അല്ലെ പിന്നെ തൃശ്ശൂർക്ക് പോകണം, പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണേ. അതുകൊണ്ട് നമ്മൾ എറണാകുളം റൂട്ടിൽ എറണാകുളം സൈഡിലോട്ട് പോന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ചാലക്കുടി ചെന്ന് ഇനി നിർത്താം. ഒരു അരമണിക്കൂർ ചാലക്കുടിയിൽ ഒന്ന് നിർത്തി നോക്കാം, വല്ലതും കിട്ടിയാലോ. ഓക്കെ കേസ് അങ്ങനെ നമുക്ക് ചാലക്കുടി എത്തിക്കഴിഞ്ഞപ്പോ നമുക്ക് വരാപ്പുഴയ്ക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ ചാലക്കുടി അവിടെ നിന്നാണ്. ഇവിടെ നിന്നൊരു രണ്ടര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞില്ല, ചാലക്കുടി തൃശ്ശൂരിൽ നിന്ന് അവിടുന്ന് കൊടകരയിൽ നിന്നൊന്നും കിട്ടിയില്ല. കൊടകരയൊക്കെ ഒന്ന് നോക്കി, പക്ഷെ കിട്ടിയില്ല. പക്ഷെ നമുക്കിപ്പോ ചാലക്കുടി വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചാലക്കുടി ഒരു രണ്ടര കിലോമീറ്റർ അപ്പുറം നമുക്ക് വരാപ്പുഴയ്ക്ക് അടിച്ചിട്ടുണ്ട്. വരാപ്പുഴയെങ്കിൽ വരാപ്പുഴ. ഏസ് അങ്ങനെ നമ്മൾ വരാപ്പുഴ എത്തി കേട്ടോ. നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. ആ ട്രിപ്പിൽ നമുക്ക് അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ കിട്ടി കേട്ടോ. നമ്മളിപ്പോ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ കിട്ടി. അപ്പൊ നമ്മൾ ഹൈവേയിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇത് എവിടെയാണ് എന്താണെന്നും അറിയത്തില്ല, ചെന്ന് ചാടുന്നുണ്ട്. എവിടെയാണോ? ഉം വരാപ്പുഴ ഒന്നും മനസ്സിലാകുന്നില്ല. അത് സി എൻ ജി പമ്പാണോ? അത് ഒന്നും കാണുന്നില്ല. ട്വന്റി ഫോർ അവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇച്ചിരി മുന്നോട്ട് കയറ്റിയിടാം കേട്ടോ. ഇവിടെ ഇനി അർത്ഥം എങ്ങോട്ടാണെന്നറിയില്ല. C N G C N G അല്ല. ഓക്കെ, നമുക്കൊരു കോള് വരുന്നുണ്ട്, അറ്റൻഡ് ചെയ്യാം. ഏസ് അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ട്രിപ്പ് കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പരിപാടൊന്നും ഇല്ല.
ആ എടപ്പള്ളിക്കാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കാണിച്ചത്. ഏതായാലും നമുക്ക് വേറെ ട്രിപ്പ് എടുക്കാം. ഓക്കെ, നമ്മളിപ്പോ വരാപ്പുഴ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വന്ന അപ്പൊ തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ച്. ആ വരാപ്പുഴ വന്ന് ആളെ ഇറക്കി നമ്മൾ ഹൈവേ കയറി കിടക്കായിരുന്നു. വണ്ടി നിർത്തിയില്ല, അതിന് മുന്നേ അടുത്ത ട്രിപ്പ് അടിച്ചു. എടപ്പള്ളിക്കാണ്. ഇടപ്പള്ളി സൈഡ് നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, ഏതായാലും ഈ ട്രിപ്പ് എടുത്തിട്ടുണ്ട്, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലാണ്. നമുക്ക് അങ്ങോട്ടായിരുന്നു ആ ട്രിപ്പ് കിട്ടിയത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ചുള്ളിക്കിലേക്കാണ് കേട്ടോ, ചുള്ളിക്കിലേക്കാണ്. എ ബ്ലോക്കിന്റെ അവിടെ ആള് നിൽപ്പുണ്ടെന്നാ പറയണേ. ഓക്കെ, നമുക്കപ്പോ അത് പിക്ക് ചെയ്യാം. നമ്മളിപ്പോ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ് കേട്ടോ. നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് മട്ടാഞ്ചേരിക്കായിരുന്നു. അപ്പൊ നമുക്ക് ആ ട്രിപ്പിൽ കിട്ടിയത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. കാണാന്ന് തോന്നുന്നു, മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കിട്ടിയത്. അപ്പം അതിന് മുന്നേ നമുക്ക് കിട്ടിയ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ ക്യാഷ് കളക്ടറും ഇരുന്നൂറ്റി നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. അത് മുട്ടിക്കാനം റോഡ് വരാപ്പുഴ, പുത്തമ്പള്ളി മുട്ടിക്കാനം റോഡ് വരാപ്പുഴ. അവിടുന്ന് പോണക്കര എട മെട്രോ അമൃത ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അവിടെ വന്നപ്പോൾ അവിടുന്ന് അടുത്ത trip Shanthinagar housing colony Chullickal, Y N P trust road എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഏതായാലും അവിടെ കൊണ്ട് ഇറക്കി അഞ്ഞൂറ്റി ഇരുപത് രൂപ ക്യാഷ് കളക്ടറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ എനിക്ക് കിട്ടി കേട്ടോ. ഒടുക്കത്തെ മാന്തല മാന്തുന്ന യൂബർ. ഏതായാലും ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഇറങ്ങി നിൽക്കുക. ഒറ്റേ ഇരിപ്പായിരുന്നു, ഒറ്റ ഇരിപ്പ്. ചാലക്കുടിയിൽ നിന്ന് നേരെ വരാപ്പുഴ, വരാപ്പുഴയിൽ നിന്ന് അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ച് അമൃത ഹോസ്പിറ്റലിൽ, അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ചുള്ളിക്കൽ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ചുള്ളിക്കലാണ് കേട്ടോ. ഇപ്പം തൽക്കാലം ഓഫാക്കിയിട്ടേക്കാണ്. ഒരു ചായ കുടിച്ചിട്ട് ഓണാക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മള് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഓണാക്കി. നമ്മള് കുണ്ടന്നൂർക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ട്രിപ്പിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നില്ല. നമ്മുടെ സി എൻ ജി തീർന്നു. ഇവിടെ ഐലൻഡിലെ പമ്പിൽ സി എൻ ജി ഇല്ല. നമുക്ക് മൂന്ന് ഘട്ടമുണ്ട്, പക്ഷെങ്കിൽ അത് ഓടിയെത്തുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ അങ്ങോട്ട് ബ്ലോക്കിന്റെ സമയമാണല്ലോ. അപ്പൊ എന്നാണേലും ട്രിപ്പ് വരികയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നേരെ മരടിലോട്ട് പോവാം. എന്നിട്ടൊരു എട്ട് മണിയൊക്കെ ആകുമ്പോ ഒന്നുകൂടെ ഇറങ്ങാം കേട്ടോ. ഇന്നൊരു പന്ത്രണ്ട് മണി വരെ ഓടാന്ന് വിചാരിച്ചായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം, അതായത് മൂന്നരക്ക് ശേഷം നമ്മൾ വീണ്ടും ഓടാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പൊ സമയം എട്ടര ആയിട്ടുണ്ട്. നമ്മൾ പോയി സി എൻ ജി ഒക്കെ അടിച്ച് ഫില്ലാക്കി അവിടെ വീണ്ടും ഓണാക്കിയിട്ടിട്ടുണ്ട്. വെറുതെ ഒന്ന് കേരള സവാരി റാപ്പിഡോ ഓണാക്കിയിട്ടിട്ടുണ്ട്, അടിക്കൊന്നുമില്ല. അപ്പൊ അതങ്ങോട്ട് വെറുതെ ഓഫാക്കി ഇട്ടേക്കാം, അടിക്കുകയല്ല വെറുതെ എന്തിനാ, അതുപോലെ ഫോണ് ഭയങ്കരമായിട്ട് ചൂടാവും. അത് വെറുതെ വീട്ടിൽ നിന്ന് പമ്പിലേക്ക് പോയപ്പോ ഓണാക്കിയിട്ടതാ. അപ്പൊ രണ്ടും ഓഫാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനിയിപ്പോ യൂബർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതുവരെ നമ്മൾ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. ഈ അങ്ങനെ നമുക്കൊരു മാച്ച് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. ഒരു രേഷ്മയാണ്. ഓക്കെ, എന്നാ കോമ്പാറയോ അങ്ങനെ കണ്ടെന്തോ സ്ഥലത്താണ് കാണിച്ചത്. ഓക്കെ, ഏതായാലും നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. നമ്മളിപ്പോ ഉള്ളത് കുമ്പളങ്ങിയിലാണ് കേട്ടോ. കുമ്പളങ്ങി, ആ കുമ്പളങ്ങി കുമ്പളങ്ങി അല്ല, പെരുമ്പടപ്പല്ലേ, സോറി പെരുമ്പടപ്പിലാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പെരുമ്പടപ്പിലാണ്. ആ ട്രിപ്പ് കഴിഞ്ഞു. നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. നൂറ്റി എഴുപത്തി ആറ് രൂപ ലഭിച്ചു. ഏഴ് പോയിന്റ് നാല് ഒന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഓക്കെ, ആ ട്രിപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ട്രിപ്പ് ഇനി എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇപ്പം സമയം ഒമ്പതേ കാലായിട്ടുണ്ട് കേട്ടോ, ഒമ്പത് പതിനാറ്. ഓക്കെ കേസ്, അങ്ങനെ നമുക്ക് കുമ്പളങ്ങിന്ന് ഇപ്പോഴാണ് കേട്ടോ ട്രിപ്പ് അടിക്കുന്നത്. കുണ്ടന്നൂർക്കാണ്, ഒരു അമലാണ് കേട്ടോ. കുണ്ടന്നൂർ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് എടുക്കാം. ഓക്കെ, തിരിച്ചു പോയാലെന്നൊക്കെ ഓർത്തായിരുന്നു, പക്ഷെ ഏതായാലും ട്രിപ്പ് വീണ്. വരുമ്പോ എല്ലാ പടയോടും കൂടിയാ വരുന്നത്. പിന്നെ എന്നാ ചെയ്യുന്നെ? വേർത്ത് പണ്ടാരടങ്ങി. ഏതായാലും നമുക്ക് ട്രിപ്പ് എടുക്കാം കേട്ടാ. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ്, ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം നിന്നാണ് കേട്ടാ. കുണ്ടന്നൂർക്കാണ്. ഏതായാലും പന്ത്രണ്ട് മണി വരെ ഓടാന്നും പറഞ്ഞ ഇറങ്ങിയത്. പക്ഷെങ്കിൽ ഒന്ന് ഓട്ടം മോശമാണ്.
ഭയങ്കര ലേറ്റായിട്ട് അടിക്കുന്നത്. ഓക്കെ കേസ്, അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് കസ്തൂർബ നഗറിലാണ് കേട്ടോ. നമുക്ക് ഫോറം മാളിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് കസ്തൂർബ നഗറിലേക്കായിരുന്നു. ഇവിടെ വന്നപ്പോ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഫോർട്ട് കൊച്ചിക്കാണ്. ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ് ദൂരം. ഓക്കെ, നമുക്ക് പോയി എടുക്കാം. ഒരു എന്നാ സറാഹോ എന്ത് പണ്ടാരൊക്കെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിനെ എടുക്കാം. കേസ് അങ്ങനെ ആ ട്രിപ്പും കഴിഞ്ഞിട്ടാ. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ഇപ്പൊ സമയം പന്ത്രണ്ട് പതിനൊന്ന് മുപ്പത്തൊമ്പതായിട്ടുണ്ട്. നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാം കേട്ടാ. പകൽ ഇതിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നിറച്ച് വണ്ടിയായിരിക്കും. ഇത് നമുക്ക് തിരിച്ച് മറൈൻ ഡ്രൈവിലേക്ക് അടിച്ചിട്ടുണ്ട് കേട്ടാ. കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല. മാച്ച് ട്രിപ്പാണ്, കൊടുത്തിട്ടുണ്ട്, പണി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കിയാൽ മതി. കിട്ടാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു. കിട്ടിയില്ല കേസ്, നമ്മുടെ പണി ഏറ്റില്ല. ഓക്കെ, പ്രിൻസസ് സ്ട്രീറ്റ്. മാറാ മാറാ, നമുക്ക് ആ വെളി ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിന്റെ അവിടെ പോയി കിടക്കാം കേട്ടാ. അവിടെ ഒരു തട്ടുകട കണ്ടായിരുന്നു. വല്ല ദോശ വല്ലതും ഉണ്ടെങ്കിൽ രണ്ട് ദോശ അടിക്കാം. ഇവിടുന്നൊക്കെ ഒരു മണി സമയത്ത് എനിക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കി അതൊക്കെ അങ്ങോട്ട് നീങ്ങാം. ദേ വരുന്നു. ഇത് ഇച്ചിരി ദൂരെ നിന്നാന്ന് തോന്നുന്നല്ലോ പിക്കപ്പ്. ഇല്ല, ഇവിടെ തന്നെ. അപ്പൊ കേസ് നമ്മളത് അടിച്ച് വീഴ്ത്തി കേട്ടാ. നമുക്ക് രണ്ടാമത് അടിച്ച് വീഴ്ത്തി നമ്മള് അവിടെ പോയി തിരിച്ചു വരാം. മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടാ. ആരാ ബുക്ക് ചെയ്തേക്കുന്നാവോ? പ്രിയങ്ക, പ്രിയങ്ക ചോപ്രയാന്ന് തോന്നുന്നു ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, പ്രിയങ്ക അവിടെ നിപ്പുണ്ട്, നമ്മളെ കാത്ത് അവിടെ നിപ്പുണ്ട്. പകലിവിടെയൊക്കെ ഇട്ട് വണ്ടി തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ടാസ്കാണ് കേട്ടാ. ആറാവേ അപ്പൊ നമ്മള് പ്രിയങ്കനെ പിക്ക് ചെയ്യാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് മറൈൻ ഡ്രൈവ് അടിച്ചേക്കാണ്. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. മറൈൻ ഡ്രൈവിൽ നമ്മളിപ്പോ മരടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഫോർട്ട് കൊച്ചിന്നായിരുന്നു, മറൈൻ ഡ്രൈവിലേക്കായിരുന്നു. നാല് നേപ്പാളീസ് ആയിരുന്നു. ഫുൾ ജോളിയായിട്ട് അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ വെച്ചാണ് കേട്ടോ വന്നത്. അപ്പൊ അവരെ ഇവിടെ കൊണ്ടാക്കി. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ സമയം പന്ത്രണ്ടേ കാലായി. നമ്മള് പന്ത്രണ്ട് മണി വരെ ഓടാന്നും പറഞ്ഞായിരുന്നു ഇരുന്നത്. അപ്പൊ പന്ത്രണ്ടേ കാലായി. അപ്പൊ പതുക്കെ വീട് പറ്റാന്ന് വിചാരിച്ചു. അപ്പൊ വീട് പറ്റുകയാണെങ്കിൽ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയോട് കൂടി നമുക്കൊന്ന് ഇറങ്ങാം. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നമ്മളാകെ പത്ത് ട്രിപ്പ് ഇപ്പൊ ഇന്നിപ്പോ പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. Okay, bye bye. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടാ. Good morning.